ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമല്ല കേട്ടോ. നമുക്ക് മാമ്പഴക്കാലം ആയില്ലേ, അപ്പോൾ മാങ്ങ നിറയെ മാവ് നിറയെ മാങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വലിച്ചിട്ട് പഴുക്കാൻ വെക്കുന്ന ഒരു വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനെ ഒരു പാത്രം എടുത്തിട്ടിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് ഫുള്ളായി മാങ്ങ വലിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നല്ല മധുരമാണ് കേട്ടോ. നമുക്ക് നല്ല മണവും മധുരമൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കഴിക്കാൻ തോന്നും. പക്ഷേ ഇത് നിറയെ ചുണങ്ങുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അത്രയും വലിച്ചിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് നമുക്കിത് കഴുകിയെടുക്കാം, നന്നായി കഴുകിയെടുക്കാം കേട്ടോ. ഒരു വലിയ ബക്കറ്റിൽ ഫുള്ളും വെള്ളം എടുത്തിട്ടാണ് ഞാൻ കഴുകണത്. അങ്ങനെ കഴുകിയെടുത്ത ശേഷം വന്നിട്ട് പഴുക്കാൻ വെക്കണ പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു അട്ടപ്പെട്ടിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ പാത്രം, അങ്ങനെ കുറച്ച് വലിയ പാത്രമൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ അട്ടപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ വക്കോലില്ലേ, വക്കോലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. വക്കോൽ വെച്ച ശേഷം അതിന്റെ മേലെ കുറച്ച് വേപ്പിലയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. വേപ്പില വെക്കുന്നത് എന്തിനാണ് വെച്ചാൽ നല്ല മണം കിട്ടാൻ, പിന്നെ പ്രാണികളൊന്നും വരാണ്ടിരിക്കാനാണ് വേപ്പില വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എടുത്ത പെട്ടിയിൽ ആകെ നാലോ അഞ്ചോ മാങ്ങയെ കൊള്ളുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, വെച്ചത് വെച്ചില്ലേ വേണ്ട ആദ്യം തന്നെ വെച്ചു കേട്ടോ. എന്നിട്ട് അതിന്റെ മേലേക്ക് ഇതേപോലെ തന്നെ വക്കോലും അതിന്റെ മേലെ വന്നിട്ട് വേപ്പിലയും വെച്ച് കൊടുക്കുക, സെയിം രീതിയിലാണ്. പിന്നെ കുറച്ചും കൂടി മാങ്ങയുള്ളത് കൊണ്ട് ഞാൻ ഇനി കുറച്ചും കൂടി വലിയ പെട്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു കുറച്ച് വലിയ പെട്ടി എടുത്തിട്ട് അതിൽ ഇതേ ഒരു പ്രോസസ്സ് തന്നെ കേട്ടോ കംപ്ലീറ്റ് ചെയ്തത്. അപ്പം കുറച്ച് നിറയെ വേപ്പിലയൊക്കെ വെച്ച് കൊടുത്താൽ അത്രയും നല്ല മണത്തിലാണ് കേട്ടോ കിട്ടുന്നത്. അങ്ങനെ ഫസ്റ്റ് പെട്ടി എന്തായാലും ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത പെട്ടി ഞാൻ എടുത്ത് ഇതേപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് നിറയെ മാങ്ങ കൊള്ളുന്നുണ്ട്, കുറച്ച് വലിയ പെട്ടിയുമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ പണി കഴിഞ്ഞ ശേഷം ഈ ഒരു പെട്ടി നിറഞ്ഞു കേട്ടോ. ഈ പെട്ടി നിറഞ്ഞിട്ട് ഏകദേശം ഞാനൊരു ഒരാഴ്ചക്ക് ശേഷമാണ് ഇത് എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് നന്നായി പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊരു 3-4 ദിവസം കൊണ്ട് എടുക്കുന്നതാണ് നല്ലത് തോന്നുന്നു. കാരണം നിങ്ങൾ
A few moments later.
അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ അത് ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാം നന്നായി പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ നന്നായി പഴുത്തിട്ടുണ്ടായിരുന്നു, ചിലത് മാത്രമാണ് ഒരു പാകത്തിന്. എനിക്കാണെങ്കിൽ ഇത് കട്ട് ചെയ്ത് തിന്നണ കാട്ടി ഇത് തൊലി കളഞ്ഞിട്ട് അങ്ങനെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഇങ്ങനെ വെക്കുന്നത്. ഇതെന്തായാലും കേടൊന്നും വരില്ല. പിന്നെ നന്നായി പഴുത്തത് പറയുമ്പോൾ എനിക്കത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനൊരു ആവറേജ് പഴുത്തതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഈ മാങ്ങ വലിക്കുമ്പോൾ വീണാലൊക്കെ ഇല്ലേ കുറച്ച് അടിപെടും. അപ്പോൾ പിന്നെ കേട് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഞാൻ മാങ്ങ എടുത്തു. എന്നിട്ട് എല്ലാ മാങ്ങയും ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. കാരണം ഇതിപ്പോൾ കഴിച്ചില്ലെങ്കിൽ അത് ഒരുപാട് പഴുത്തിട്ട് കേട് വരുമോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് പഴുത്തത് ഇഷ്ടമല്ല, ഒരു ആവറേജ് പഴുത്തതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ അതെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൊലി കളയാം കേട്ടോ. ഇത് ഞാൻ അറുക്കണില്ല കേട്ടോ. തൊലി ജസ്റ്റ് ഒന്ന് കളയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, മേലത്തെ തൊലി മാത്രം. ഇത് വന്നിട്ട് തൊലി കഴിക്കാൻ അതിൽ അത്രയും പറ്റി പിടിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിറയെ ചുണങ്ങുള്ളത് കൊണ്ട് വായൊക്കെ പുണ്ണാകും കേട്ടോ. അതെനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അതേപോലെ ഏകദേശം എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ജ്യൂസ് അടിക്കാമെന്ന്, കാരണം ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ വെറുതെ കഴിച്ചിട്ട് എത്ര കഴിക്കാനാണ്. അപ്പം ഞാൻ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കാൻ അവിടെ മിക്സി ഇല്ലാത്തതുകൊണ്ട് ചോപ്പർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വായി കഴിച്ച് നോക്കിയിട്ട് അങ്ങനെ ചോപ്പറിൽ വന്നിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടു, അളവിനനുസരിച്ച് പഞ്ചസാര ഇട്ടു കേട്ടോ. മാങ്ങയെല്ലാം അതിൽ അരിഞ്ഞിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അരിഞ്ഞിട്ടു കേട്ടോ കുറച്ച്, അതിലൊരു 4-5 മാങ്ങ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിഞ്ഞിട്ട മാങ്ങയും പഞ്ചസാരയും കൂടിയിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കാണുമ്പോൾ തന്നെ അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ഒരു പേസ്റ്റായ പരുവത്തിലായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു, എന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു കുപ്പി ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഇത് നിറയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ ഏകദേശം ഒരു കഴിക്കേണ്ട പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാലും 2-3 കഷ്ണം കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഞാൻ ഒരു മാങ്ങ ഉണ്ടായിരുന്നു എക്സ്ട്രാ. അപ്പോൾ അതിൻ്റെ പീസ് എടുത്തിട്ട് അതിൻ്റെ മേലെ അരിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഡെക്കറേഷൻ പോലെ, അത് അറിയണില്ല എന്നാലും ഒരു ഡെക്കറേഷൻ പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ മാങ്ങയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ പഴുക്കാൻ വെച്ചിട്ട് പുഴുവൊന്നും വരാണ്ട് നിങ്ങൾ കഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ, മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, thank you for watching.